അപ്പോൾ ഈ കോൾ അങ്ങോട്ട് കണക്ട് ചെയ്ത് ഞാനിങ്ങനെ ലൗഡ് സ്പീക്കറാണ്, വീട്ടിലെല്ലാവരും ഇരിക്കുവാണ്, ഇങ്ങനെ കണക്ട് ചെയ്തോളൂ, പടക്കം പൊട്ടുന്ന മാതിരി അങ്ങോട്ട് തെറിയ. എന്തുവാ, റെയിൽവേ സ്റ്റേഷനിൽ കിടന്നാണ് ഞാനും എൻ്റെ കുടുംബവും ജീവിക്കുന്നത്. വെറും 15 വയസ്സുള്ള കൊച്ചിനെയാണ് പറയുന്നത്. എൻ്റെ വർക്കല പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ പോക്സോ കേസിന്റെ അണ്ടറിൽ വരില്ലേ?
അണ്ടറിൽ വരുന്നതാണ്. എൻ്റെ അമ്മയടുത്ത് പറഞ്ഞതാണ്, നിങ്ങൾ പോയിട്ട് DNA test നടത്തി, നിങ്ങളെ രണ്ടെണ്ണം നിങ്ങളുടേത് തന്നെയാണ്, ആ കഴിവില്ലാത്ത തന്തയുടേതാണോ എന്നൊക്കെ പറഞ്ഞ് എന്ത് ഇവരാണോ ഒരു ആക്ടിവിസ്റ്റ്?
അപ്പോൾ ഈ വർക്കല ഞാൻ ഉള്ള ഒരുത്തിയാണ്. അപ്പോൾ മോനെ തെറ്റിപ്പോയി, ചേച്ചിയെ പറ്റിയിട്ടൊന്നും അറിയില്ല. മോന് അന്വേഷിച്ചില്ല. മോനൊരു വെറും ഈച്ചാളി പയലാണെന്ന് ഞാൻ അന്വേഷിച്ച് പറഞ്ഞായിരുന്നു.
sibin എ ഞാൻ സപ്പോർട്ട് ചെയ്യുവാണ്, sibin എ സപ്പോർട്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവൻ്റെ അമ്മയുടെ നായർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് ചെയ്ത് കളയും. പറയുന്നവർക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുക്കുന്നവർക്ക് മറൈൻ ഡ്രൈവിൽ ചുംബനം നടത്തി അതിൽ എന്തോ PhD എടുത്ത വ്യക്തിയാണ്, അതിനൊക്കെ ഉള്ള അവാർഡിൻ്റെ പേരാണ് ഈ പറയുന്ന ബിഗ് ബോസിൽ പോയത്. എന്നെ വിളിച്ചിട്ട് ഇതിനൊക്കെ ജാസ്മിനെതിരെ വീഡിയോ ഇടരുത്, അല്ലെങ്കിൽ ഈ പറയുന്നതിനൊക്കെ എങ്കിലും പുള്ളിക്കാരൻ അന്നേരവും പറയുന്നുണ്ട് ഈ ജാസ്മിൻ്റെ ഗെയിമൊന്നും അത്ര നല്ലതൊന്നുമല്ല, വെറും പോക്കൃത്തരമാണ് കാണിക്കുന്നതെന്ന്. പിന്നെ സായി പോയ സമയത്ത് സായിയെ സപ്പോർട്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ബിഗ് ബോസിൽ നമ്മൾ രാവിലെ നോക്കിയപ്പോൾ എൻ്റെ മൊബൈൽ ഫോണിൽ കോൾ കിടക്കുന്നത് diyasana. ഈ ഒരു തെറി എന്ന് പറയുന്നത് മുഴുവൻ സ്ത്രീകളുടെ അവയവങ്ങൾ വെച്ച് ചേർത്തിട്ടുള്ള തെറികളാണ് ഈ പുള്ളിക്കാരി വിളിക്കുന്നത്.
നിന്റെ പെണ്ണും പിള്ളേരെ നീ വിറ്റല്ലടാ ജീവിക്കണം. എന്നാ വാ, ഇറങ്ങി പോടാ.
sibinന്റെ മാറ്റർ സംസാരിച്ച് ഞാൻ അവിടെ പോയി പ്രസ് കോൺഫറൻസിന് ഒരു മീറ്റിങ്ങിന് ഞാൻ ചോദിക്കുന്ന ഉത്തരം പറ.
നമസ്കാരം. ആക്ടിവിസ്റ്റ് diyasanaക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് യൂട്യൂബർ അജ്മൽ. അദ്ദേഹത്തെ നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ പരിചയം കാണാം. petrax boy official എന്നാണ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. ബിഗ് ബോസിലെ sibinനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ അജ്മലിന്റെ കുടുംബത്തെ, അതായത് 15 വയസ്സുള്ള അനിയത്തിയെയും ഭാര്യയെയും അമ്മയെയും ഉൾപ്പെടെ വളരെ മോശമായ രീതിയിൽ തെറിയഭിഷേകം നടത്തുകയും ഇവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് അജ്മൽ diyasanaക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അജ്മലിനോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് diyasanaയുമായിട്ടുള്ള നിങ്ങളുടെ ഒരു പരിചയം അതെന്ന് തുടങ്ങി, എന്താണ് ഈ കലഹത്തിലേക്ക് നയിച്ചതെന്ന് വ്യക്തമാക്കാം.
അതായത് diyasanaയായിട്ടുള്ള പരിചയം എന്ന് വെച്ചാൽ ഭയങ്കര അടുപ്പമായിട്ടുള്ള പരിചയമല്ല, മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയുള്ള പല യൂട്യൂബേഴ്സ് വഴിയുള്ള പരിചയം. അങ്ങനെ പലപ്പോഴായിട്ട് പല കാര്യങ്ങൾ സംസാരിക്കാൻ വിളിച്ചിട്ടുണ്ട്, പല കോൺഫറൻസ് കോളുകൾ സംസാരിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം, ഒന്ന് രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം കൊച്ചിയിൽ വെച്ചിട്ട് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു കടയിൽ കണ്ട സമയത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഖാദർ കരിപ്പൊടി പുള്ളിയുടെ കല്യാണത്തിന് വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പരിചയമുണ്ട്. പിന്നീട് ഈ പറയുന്ന കണക്ക് നമ്മൾ വീഡിയോസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ കണ്ടൻസാണ് കൂടുതൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ biggboss സംബന്ധമായിട്ടുള്ള വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ റിയാക്ഷൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഈ ജാസ്മിൻ്റെ വിഷയത്തിൽ അറിയാലോ, ബിഗ് ബോസിനകത്ത് കോമൺ ആയിട്ടുള്ള ചർച്ചയാണ്.
റിയാക്ഷൻ വീഡിയോസ് അല്ലേ?
അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഇട്ട സമയം എന്നെ വിളിച്ചിട്ട് ഇതിനൊക്കെ ജാസ്മിനെതിരെ വീഡിയോ ഇടരുത്, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഗെയിം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇട്ടോ, പക്ഷേ അല്ലാണ്ട് പേഴ്സണലായിട്ടുള്ള വെളിയിലുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യരുത് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. എങ്കിലും പുള്ളിക്കാരൻ അന്നേരവും പറയുന്നുണ്ട് ഈ ജാസ്മിൻ്റെ ഗെയിമൊന്നും അത്ര നല്ലതൊന്നുമല്ല, വെറും പോക്കൃത്തരമാണ് കാണിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാർ പറയുന്നുണ്ട്. അതിന് തെളിവുകളുമുണ്ട്. അത് കേട്ട ആൾ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് അത് കേട്ടത്.
അതിനുശേഷം പിന്നീട് ജിൻഡോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ സായി പോയ സമയത്ത് സായിയെ സപ്പോർട്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ബിഗ് ബോസിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടത്, പോസ്റ്റുകൾ ഉണ്ടാക്കേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരേണ്ട കുറച്ചാണ്. സായിക്ക് പ്രത്യേകിച്ച് PRO കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, സുഹൃത്തുക്കളാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു കോള് കാര്യങ്ങൾ ചാറ്റ് ആ ഒരു രീതിയിലുണ്ടായിരുന്നു. പിന്നീട് ഈ sibin വന്ന് സിബിനകത്ത് നിന്ന് കുറച്ച് ദിവസം നിന്നതിന് ശേഷം ഔട്ടായി കഴിഞ്ഞിട്ട് പുറത്താക്കിയതിന് ശേഷം ഇതേപോലെ തന്നെ കുറച്ച് ആരോപണങ്ങൾ സിബിൻ്റെ പേരിൽ പറയുണ്ടായിരുന്നു.
ഔട്ടാവുമല്ല, പുറത്താക്കി.
sibin അത് പുറത്താവാനുള്ള കാരണമെന്ന് പറയുന്നത് സിബിന് വിഡ്രോവൽ സിൻഡ്രോമാണ്, മാനസിക രോഗമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചകളുണ്ടായ സമയത്ത് diyasana ആൽക്കഹോളിക്കാണ്, ദിയാസനയാണ് അതിനകത്ത് മെയിനായിട്ട് വന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന സിബിന് വിഡ്രോവൽ സിൻഡ്രോമാണ്.
ആൽക്കഹോളിക് ആണ്, ഇതൊക്കെ ദിയാസനയാണ് പറയുന്നത്.
അതായത് വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറയുമ്പോൾ മിക്കവാറും അയാൾക്കുള്ളവർക്ക് അറിയാമായിരിക്കും. വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യാസക്തി, കള്ള് കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ഈ വിഡ്രോവൽ സിൻഡ്രോം 2-3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല ഒരിക്കലും പ്രകടമാവുന്നത്. ഇത് മണിക്കൂറുകൾക്കകം ഒരു 4-5 മണിക്കൂർ പോലും മദ്യം കിട്ടാണ്ട് ഇരിക്കുമ്പം ഷിവറിങ്ങും കാര്യങ്ങളും ബോഡി റിയാക്ട് ചെയ്യും. അതാണ് ഈ പറയുന്നത്. അപ്പോൾ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തെറ്റ് തെറ്റാണെന്ന് തോന്നിയുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ പുള്ളിക്കാർ പറഞ്ഞതിനെതിരെ sibin അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല, ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്നുള്ള രീതിയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ യൂട്യൂബിൽ അത്യാവശ്യം കുഴപ്പമില്ല റൺ ചെയ്തു. സ്വാഭാവികമായിട്ട് പിന്നീട് ഇതുമായിട്ട് ചർച്ചകളുണ്ടായി. പിന്നീട് ഈ കൊച്ചിയിൽ വെച്ചിട്ട് IMA ഹാളിൽ വെച്ചിട്ട് ഒരു പ്രസ് മീറ്റ് sibin വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസ് മീറ്റിൽ എല്ലാവരെയും വിളിച്ച കൂട്ടത്തിൽ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പ്രസ് മീറ്റിന് പോയി. എല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ഞാനും എൻ്റേതായ 3-4 ചോദ്യങ്ങൾ ചോദിച്ചു. ഈ പറയുന്ന ആരോപണങ്ങൾക്കെതിരെ എന്താണ് സിബിൻ്റെ അഭിപ്രായം എന്നുള്ള രീതിയിൽ ചോദിച്ചു. അതൊരു sibin ഇന്റർവ്യൂ ആയിട്ടൊരു 3-3.5 മിനിറ്റുള്ള ഒരു വീഡിയോ എനിക്ക് തന്നിട്ടുണ്ട്. അത് ഞാൻ അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത സംസാരങ്ങളൊന്നുമില്ല, sibin പറഞ്ഞ കാര്യം അതേപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനെ ചൊല്ലി അടുത്തൊരു live വന്നിട്ട് സിബിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുവാണ്, സിബിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവൻ്റെ അമ്മയുടെ നായർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് ചെയ്ത് കളയും, പിന്നെ അവൻ്റെയൊക്കെ അക്കൗണ്ട് അങ്ങ് പൂട്ടിക്കളയും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിച്ചു, മറ്റൊരാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതിന് ഇവർക്ക് എന്താണ് പ്രശ്നം? ഇപ്പം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ജാസ്മിനെതിരെ വീഡിയോ ഇടില്ലെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു. രണ്ടാമതൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, നമ്മൾ ചെയ്തു. പിന്നീട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് നമുക്ക് നമ്മുടേതായ വ്യക്തിത്വമുണ്ട്, എന്ത് പറയണം എന്ത് പറയണ്ട, അത് ആരെയും മുമ്പ് അടിയറവ് വെച്ചിട്ട് നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല. അങ്ങനെ ഞാനത് ആ ഒരു സംസാരത്തോടെ ആയിരുന്നു. അതിനുശേഷം ഞാനൊരു വീഡിയോ ഇടുന്നു. ഈ പറഞ്ഞ കണക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എൻ്റെ സ്വന്തം കാര്യങ്ങളാണ്, എനിക്ക് ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യാനുള്ള റൈറ്റ് എനിക്കുണ്ട്. ഈ പറയുന്ന കണക്ക് എൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ നായരോ എന്ന് പറയാനുള്ള റൈറ്റ് ഈ പറയുന്ന സ്ത്രീക്ക് ഇല്ല എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ഇട്ടു. സിബിനുമായിട്ട് എനിക്ക് എന്തോ ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഞാൻ സിബിൻ്റെ വീട്ടിൽ പോവുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ sibin വിട്ടിട്ടുള്ളൂ. വലിയ വെളി എന്ന് പറയും. ഞാൻ വലിയ വെളിയിൽ പോയി സിബിനോടുണ്ട്, സിബിനെ നേരിട്ട് കണ്ട് സിബിനുമായിട്ട് സംസാരിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. അതിനുശേഷം സിബിനെ കൈ കിട്ടി അടിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ ഒരു ഇതിൽ പബ്ലിക്കായിട്ടാണ് ഒരാളിനെ ഉപദ്രവിക്കും, അടിക്കും, കയ്യേറ്റം ചെയ്യും എന്നൊക്കെ പറയുന്നത്. ഒരു സ്ത്രീക്ക് നേരെ ഒരു പുരുഷനാണിത് പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ ഏത് ലെവലിൽ പോകുന്നുണ്ട് ചിന്തിക്കണം.
അകത്ത് കിടന്നേനെ.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ നാട്ടിൽ പോയിട്ട് ആ നാട്ടിലുള്ള ആളുകളോട് ഞാൻ ചോദിച്ചു, ഈ sibin എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ്, വളരെ മോശം വ്യക്തിയാണോ? ഞാനവിടെ sibin എന്ന് പറഞ്ഞൊരു മോശം വ്യക്തിയാണോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. എന്നെ തല്ലാൻ വരുന്നതിനൊക്കെയാണ് ആളെല്ലാം കൂടെ ചുറ്റും കൂടി. ഞാൻ അങ്ങ് പേടിച്ചു, സീരിയസ്ലി ഞാൻ പേടിച്ചു. ഞാൻ പറഞ്ഞു സിബിൻ്റെ സുഹൃത്താണ്, സിബിനെ സിബിനെ പറ്റി നെഗറ്റീവ് പറയാനല്ല, സിബിനെ പറ്റി എന്താണ് സിബിനെന്ന് ചോദിക്കാൻ വന്നതാണ് ഞങ്ങളെന്ന് പറഞ്ഞത്. അപ്പോൾ ആളുകൾക്ക് എല്ലാം പോസിറ്റീവ് റിവ്യൂ ആണ് പറയാനുള്ളത് സിബിനെ പറ്റി. നമ്മൾ അങ്ങനെയല്ല.
ഈ പറയുന്ന പോലെ വിഡ്രോവൽ സിൻഡ്രോം ഇല്ല, ആൽക്കഹോളിക് അല്ല,
ഇപ്പം മദ്യപനിക്കുമെന്ന് ചോദിച്ചാൽ sibin തന്നെ പറയുന്നുണ്ട് ഫ്രണ്ട്സുമായിട്ടൊക്കെ വല്ലപ്പോഴും ഇപ്പം അക്കേഷണലി അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്.
ഒക്കേഷണലി.
അല്ലാണ്ട് അടിച്ച് ഓഫായ റോട്ടിൽ കിടക്കുന്ന ഒരു വ്യക്തിയല്ല. ബെഞ്ചമിൻ്റെ മകൻ sibin എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ കാര്യം, ആ ഇടവകയിലെ കിടിലം ആളാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരാളോ രണ്ടാളോ അല്ല പറയുന്നത്, അവിടെയുള്ള പയ്യന്മാരും പിള്ളേരും ഉൾപ്പെടെ പറഞ്ഞതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ഗ്രൗണ്ടിൽ പോയി എന്നാണ് ചോദിക്കുന്നത്. ഒരാളിനോട് നമുക്ക് പറഞ്ഞു പറയുന്നത് പറ്റത്തില്ല, ആ ഗ്രൗണ്ടിൽ നിൽക്കുന്ന അത്രയും പേരും വന്ന് കാണുന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തു. അത് അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. കാര്യം ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ആൾ നമ്മുടെ വീഡിയോസ് കാണും അടുത്ത എന്താണെന്ന് അറിയാനായിട്ട്.
അതെ അതെ.
അതിനെ ചൊല്ലി പുള്ളിക്കാരിക്ക് നല്ല രീതിയിൽ അത് കൊണ്ടിട്ട് രാവിലെ നോക്കിയപ്പോൾ എൻ്റെ മൊബൈൽ ഫോണിൽ കോൾ കിടക്കുന്നത് diyasana. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, നേരത്തെ വിളിച്ചിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതും കോൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമാണ്. മേ ബി നമുക്ക് മാക്സിമം പ്രശ്നം അവോയ്ഡ് ചെയ്യാം, അവർക്ക് വിളിക്കുന്ന വിളിക്കട്ടെ എടുക്കാതിരിക്കുക എന്നുള്ള മട്ടിലാണ് ഞാൻ കോൾ എടുക്കായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ബിബിയുടെ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിബിയായിട്ട് ഞാൻ പറഞ്ഞു, ബിബി ഇതിനൊക്കെയാണ് സംഭവം, എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ബിബി പറഞ്ഞ് നീ കോള് അറ്റൻഡ് ചെയ്യ് അല്ലെങ്കിൽ സംസാരിക്കുന്നത്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്പോട്ടിൽ ബിബിക്ക് കോൾ വരുക. അപ്പോൾ എന്നോട് പറഞ്ഞാൽ ബിബി പറഞ്ഞു ഇതാ എന്നെ ദിയ ചേച്ചി വിളിക്കുന്നതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാര്യം ചെയ്യ്, നീ സാക്ഷിയല്ലേ, എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അതിന് തെളിവ് വേണമല്ലോ, നീ ആ കോളിൽ കണക്ട് ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ ഈ കോൾ അങ്ങോട്ട് കണക്ട് ചെയ്ത് ഞാനിങ്ങനെ ലൗഡ് സ്പീക്കറാണ്, വീട്ടിലെല്ലാവരും ഇരിക്കുവാണ്, ഇങ്ങനെ കണക്ട് ചെയ്തേ ഉള്ളൂ, പടക്കം പൊട്ടുന്ന മാതിരി അങ്ങോട്ട് തെറിയുക. അപ്പോൾ ഈ ഒരു തെറി എന്ന് പറയുന്നത് മുഴുവൻ സ്ത്രീകളുടെ അവയവങ്ങൾ വെച്ച് ചേർത്തിട്ടുള്ള തെറികളാണ് ഈ പുള്ളിക്കാരി വിളിക്കുന്നത്. വിളി അങ്ങോട്ട് തുടങ്ങി ആദ്യത്തെ ഒരു 3 മിനിറ്റ് ഞാൻ ഒന്നും കേൾക്കാത്ത ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന്, എൻ്റെ അനിയത്തി എൻ്റെ തൊട്ടടുത്തിരിക്കുവാണ്, എൻ്റെ ഉമ്മ അടുത്തിരിക്കുവാണ്, ഭാര്യ എൻ്റെ അടുത്തിരിക്കുവാണ്.
ഈ സമയത്തൊക്കെ അജ്മലിന്റെ അനിയത്തിയുണ്ട്.
അപ്പോൾ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഉമ്മ എന്നെ ഭയങ്കരമായിട്ട് ഇതെന്തോ സംഭവം, ഇത് വെറുതെ വിളിച്ച് തെറി വിളിക്കുക. ഞാൻ പറഞ്ഞു ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ മിണ്ടാതെ ഇങ്ങനെ മിണ്ടാതിരിക്കും. എനിക്ക് തെറി വിളിക്കാൻ അറിയാണ്ടല്ല, ആണുങ്ങളാണ് തെറി വിളിക്കും, തെറി വിളിക്കാനുള്ള കഴിവുകൊണ്ട് പറയുകയും ചെയ്യും. പിന്നെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയാവും. ഒന്ന്. രണ്ടാമത്തെ കേസ്, നമുക്ക് നമ്മുടെ സംസ്കാരമുണ്ട്, അത് കീപ്പ് ചെയ്ത് പോകണം. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോട്ടെ, അപ്പോൾ നിന്റെ നാക്കിറങ്ങിപ്പോയോടോ. അപ്പോൾ ഈ പറയുന്ന വിവി ഇടയ്ക്ക് പറയുന്നുണ്ട്, വിവി പറയുന്നുണ്ട്, ആ കോളിൽ തന്നെ പറയുന്നുണ്ട്, അപ്പം നിങ്ങൾ എന്തിനാണ് അവരുടെ അച്ഛനും അമ്മേനെയൊക്കെ തെറി വിളിക്കുന്നത്? അപ്പോൾ വിവിയെ ചൂടാവുകയാണ്, നീ മിണ്ടാതിരിക്കും, നീ നാക്ക് പൊക്കരുത്, നീ മിണ്ടിപ്പോവരുതെന്ന് പറഞ്ഞ് വിവിയെ തെറി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് ഹലോ, ഞാൻ പറയുന്നൊന്ന് അങ്ങോട്ട് കേൾക്കും, അപ്പം നീ ഒന്നും പറയണടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അങ്ങ് തെറി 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 തെറി. അവസാനം നീ കള്ളം പറയേണ്ട ആവശ്യമില്ല, സഹി കെട്ട് ഞാൻ അങ്ങോട്ട് പറയുന്ന ഒന്നും കേൾക്കാത്ത ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അഞ്ചാമത്തെ മിനിറ്റിൽ എൻ്റെ വോയിസ് ഫുള്ള് കിടപ്പുണ്ട്, അഞ്ചാമത്തെ മിനിറ്റിൽ ഞാൻ തിരിച്ചങ്ങോട്ട് തെറി വിളിച്ചു. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു നീ തെറി വിളിക്കേണ്ട ഫോൺ ഇതാന്ന് പറഞ്ഞിട്ട് ഉമ്മ വെച്ച് എന്തുവാ പ്രശ്നം, നിങ്ങൾ എന്തിനാ ഒരു വീഡിയോ ഇട്ടെൻ്റെ പേരിൽ തെറി വിളിക്കുന്നതെന്ന് ചോദിച്ച് ഉമ്മ തുടങ്ങിയപ്പം തിരിച്ച് ഉമ്മായെ തെറി വിളി തുടങ്ങി അവർ അങ്ങോട്ട്. പിന്നെ ഉമ്മായും തിരിച്ചങ്ങോട്ട് പറഞ്ഞു തുടങ്ങി അവരുടെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അതിനിടയിൽ കൂടെ അവർ പറയുന്നത് മൊത്തം അത്ര വൃത്തികെട്ട രീതിയിലുള്ള സംസാരമാണ്. ഒരാൾ ഒരു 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 എന്താ പറയുക, ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നാൽ ഭാര്യയെ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു ഉമ്മായെ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പായെ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഈ അനിയത്തീനെ ഉൾപ്പെടെ പറയാൻ
അതുപോലെ തന്നെ അനിയത്തി എന്ന് പറയുമ്പോൾ അവൾ ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞ് ആ 15 വയസ്സ് കഴിഞ്ഞ് എക്സാം എഴുതി +1 പോകാനായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു കൊച്ചാ. അത്യാവശ്യം ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആയി ഇങ്ങനെ പോയത് കാരണം തന്നെ അവൾക്ക് ആകെ സങ്കടം. ഈ തെറിവിളി കേട്ടിട്ട് ഇതിൻ്റെയൊക്കെ അർത്ഥം പോലും നേരെ മനസ്സിലാക്കാൻ പറ്റാത്ത പ്രായമാണ് ഈ ഒരു പ്രായം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രായത്തിൽ ഇത്രയും തെറിവിളി ആ സ്ത്രീ പറഞ്ഞത് ഞാൻ പലരും കേട്ടവരുണ്ട്. ഞാൻ ഇന്റർവ്യൂ തുടക്കത്തിൽ കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പുള്ളിക്കാരിക്ക് ആദ്യമേ കേൾപ്പിച്ചു തന്നതല്ലേ. അത് പറയുന്നത് വെച്ചാൽ എന്തുവാ, റെയിൽവേ സ്റ്റേഷനിൽ കിടന്നാണ് ഞാനും എൻ്റെ കുടുംബവും ജീവിക്കുന്നത്. വെറും 15 വയസ്സുള്ള കൊച്ചിനെയാണ് പറയുന്നത്. എൻ്റെ അമ്മയടുത്ത് പറയാണ്, പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ചോദിച്ചത്. എൻ്റെ അമ്മയടുത്ത് പറഞ്ഞതാ, നിങ്ങൾ പോയിട്ട് DNA test നടത്തി, നിങ്ങളുടെ രണ്ടെണ്ണം നിങ്ങളുടേത് തന്നെയാണ്, ആ കഴിവില്ലാത്ത തന്തയുടേതാണോ എന്നൊക്കെ പറഞ്ഞ് എന്ത് ഇവരാണോ ഒരു ആക്ടിവിസ്റ്റ്? ഈ പറയുന്ന ഒരാളിനെ തെറി വിളിക്കുന്നതിലാണോ ഒരു ആക്ടിവിസം കാണിക്കുന്നത്? ഞാൻ അറിഞ്ഞിടത്തോളം ഇവരുടെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. ഇതൊന്നും നേരെ നിൽക്കാത്തത് കൊണ്ടാണ് ഇവർക്ക് ഈ ഒരു ഇത്രയും അഹങ്കാരം.
ഈ തെറി വിളി എന്ന് പറയുമ്പോൾ അതിന്റെ പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഓഡിയോ ക്ലിപ്പ്.
ആ പ്രൂഫുണ്ട്, ആ ഓഡിയോ ക്ലിപ്പുണ്ട്.
നമുക്കതൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് നമുക്ക് നമ്മളുടെ പ്രേക്ഷകരെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണമല്ലോ. അപ്പൊ അജ്മല് diyasana വിളിച്ച ആ കോൾ റെക്കോർഡ് എന്നെ കേൾപ്പിച്ചു. കാരണം എനിക്ക് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെങ്കിൽ എനിക്ക് ആദ്യം ഒരു വിശ്വാസ്യത വരുത്തണം. അതിനു വേണ്ടിയിട്ട് അജ്മലിനോട് ഞാൻ ആ കോൾ റെക്കോർഡ് പ്ലേ ചെയ്യാൻ പറഞ്ഞു. ആ കോൾ റെക്കോർഡ് ഞാൻ കേട്ടു. പക്ഷേ ഈ വീഡിയോയിൽ അത് ചേർക്കാൻ യാതൊരു നിർവാഹവും ഇല്ല. കാരണം ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെയാണ് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് Facebook ഗൈഡ് ലൈൻസ് പ്രകാരം ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും നമുക്ക് കൊടുക്കാൻ കഴിയില്ല. പക്ഷേ പ്രൂഫിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കോൾ റെക്കോർഡ് നമ്മൾ ഇൻസ്റ്റാ പേജിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ഇൻസ്റ്റാ വീഡിയോയുടെ ലിങ്ക് ഈ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ഒന്നാമത്തെ കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രൂഫ് വേണ്ടിയവർക്ക് ആ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആ കോൾ റെക്കോർഡ് കേൾക്കാൻ പറ്റും. അതല്ലാതെ തെറി വിളിക്കാത്ത, ലാസ്റ്റാണ് തെറി വിളിക്കാത്ത കുറച്ച് ഭാഗങ്ങൾ കിട്ടുന്നത്. ആ പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പ്ലേ ചെയ്യുകയും ചെയ്യും.
നമുക്കത് അതിന് പ്രശ്നമില്ല. കാര്യം നമ്മൾ ഈ ഒരു കോളിൽ ഞാൻ അതുകൊണ്ടാണെന്ന് ഞാൻ ഒറ്റയ്ക്ക് എടുത്ത് സംസാരിക്കാണ്ട് വിവിയെ കൂടെ ഞാൻ ആഡ് ചെയ്തത് പോലും ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്ലേ ചെയ്യാം.
നീ എന്ത് മോനെ, നിനക്ക് പെണ്ണുങ്ങളെ പറ്റി അറിയാവോ? നിന്റെ പെണ്ണു പിള്ളേരെ നീ വിറ്റല്ലടാ ജീവിക്കണം, നിന്റെ തള്ളയല്ലടാ ജീവിക്കണം. തിരുവനന്തപുരത്ത് നീ എന്തോ ഉണ്ടാക്കണം? എന്താണ് വായ ഇറങ്ങി പോകണം.
ഞാൻ ചോദിക്കുന്ന ഉത്തരം പറ. സിബിന്റെ മാറ്റർ സംസാരിച്ച് ഞാൻ അവിടെ പോയി പ്രസ് കോൺഫറൻസിന് ഒരു മീറ്റിങ്ങിന് ഇന്റർവ്യൂ പോലെ 4 ചോദ്യം ചോദിച്ചതിന്, 4 ചോദ്യം സിബിനോട് ചോദിച്ചതിന്,
നീ സംസാരിച്ചിട്ടില്ലേടാ? നീ എന്റെ ഇന്റർവ്യൂ പോലെ ചോദ്യം ചോദിക്കണം. നീ എന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചോണ്ടിരുന്ന നീ എന്റെ അടുത്ത് ഇൻഫർമേഷൻ എന്തെന്ന് ചോദിക്കാതെ നീ അവനെ PR ചെയ്യാൻ വേണ്ടി സംസാരിക്കേണ്ട കോടതി കാണിച്ചാടാ എന്റെ അടുത്ത് കാണിച്ചാ?
എന്നിട്ട് എന്റെ അച്ഛനെ അമ്മേനെ വിളിച്ചെന്തിനാ നിങ്ങൾ?
ആ ചേച്ചിനെ വിളിച്ച് കാണിച്ചാടാ തുടങ്ങിയൊക്കെ
എന്നിട്ട് എന്റെ അച്ഛനെ അമ്മേനെ എന്റെ അമ്മയുടെ നായരം നിങ്ങൾ പറഞ്ഞ് എന്നെ വിളിച്ചെന്തിനാ തെറി?
നീ
ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ നമുക്ക്?
സംസാരിക്കാൻ വേണ്ടി എടുത്തോണ്ട് മുന്നിട്ട് പോണേ.
ഈ നാട്ടിൽ ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ? അല്ലെങ്കിൽ
ഇതിലിപ്പോൾ diyasana വിളിക്കുന്നു, തുടക്കം തൊട്ട് തെറിവിളിയാണ്, നോൺ സ്റ്റോപ്പായിട്ട് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനെ വിളിക്കുന്നു, അമ്മേനെ വിളിക്കുന്നു, എല്ലാവരെയും വിളിക്കുന്നുണ്ട്.
അത് അവർ തന്നെ പറയുന്നുണ്ട് ബീപ്പിട്ട് ബീപ്പിട്ട് കേൾപ്പിക്കൂ എന്ന് പറയുന്നുണ്ട്. കാര്യം ഇടാൻ പറ്റത്തില്ലെന്ന് കൺഫേമാ.
അത് കാരണം കൊണ്ടാണ് ഒരു ഗ്യാപ്പ് പോലും തരാതെ തെറിവിളിയോട് തെറിവിളി.
ആ ആ ആ
അനിയത്തിനെ കുറിച്ച് എന്താ പറഞ്ഞ അത്രയും?
അനിയത്തിയെ കുറിച്ച് ഈ കോളിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഗ്വാദത്തിനിടയ്ക്ക് അവർ പറയുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അവർ പറഞ്ഞതാണ്. പക്ഷെ അതിലെനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയൊരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചു തരാം.
എന്താ പോയി ചെയ്തോട്? അമ്മേനെയും പെട്രോസിന്റെ പെണ്ണും പിള്ളേനെയും പെട്രാക്സിന്റെ പെങ്ങളെ പെട്രാക്സ് വിറ്റാണ് ജീവിക്കുന്നത്.
ഈ ഒരു പോർഷനാണ്. ഇതിന് മുന്നേ അവർ പറയുന്നുണ്ട് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇരിക്കി, അവിടെ ഇരുന്നാലേ നീയൊക്കെ ജീവിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു തെറിയുന്ന തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു വോയിസ് കേട്ട ആളുകൾക്ക് മനസ്സിലാവും, നീ എന്നെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നീ എന്നെ ചേച്ചി എന്ന് വിളിച്ച് നീ പിന്നീട് പോയി sibin വേണ്ടി ഉണ്ടാക്കാൻ നിന്ന് എന്തിനാണ്? എൻ്റെ ചോദ്യം ഇതാണ്, ആർക്ക് വേണ്ടി സംസാരിക്കണം അല്ലെങ്കിൽ എന്ത് സംസാരിക്കണം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ പേഴ്സണായിട്ടുള്ള എൻ്റെ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഇവർക്ക് അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഇവൻ എന്നെ വിളിച്ചിട്ട് മര്യാദയ്ക്ക് നീ എന്തോ ചെയ്തേ, ആ വീഡിയോ ഇട്ടത് റിമൂവ് ചെയ്യണം പറഞ്ഞാൽ എനിക്ക് ചെയ്യാം, ഓക്കെ ആ വീഡിയോ റിമൂവ് ചെയ്യാം, മാന്യമായിട്ട് സംസാരിച്ച് റിമൂവ് ചെയ്യാം.
മാന്യമായിട്ട് സംസാരിക്കും.
ഞാൻ അവരോട് സംസാരിക്കുന്നത് പോലും വളരെ മാന്യമായിട്ട് അങ്ങോട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം തിരിച്ചിങ്ങനെയാണ് തിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഇത് ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഇത് പലരും ഈ ഒരു വോയിസ് എന്നോട് ചോദിച്ചു, ഞാനത് അയച്ചു കൊടുത്തു. അവരത് പല പല കട്ടിങ് ആക്കി Facebook ഇലും ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കയറിപ്പോയ പല വീഡിയോയുടെയും താഴെ വന്നിട്ട് പുള്ളിക്കാരി ഇടുന്ന കമൻ്റ് എന്ന് വെച്ചാൽ, ഇനിയും ഞാൻ തെറി വിളിക്കും, ഇതിനപ്പുറം പറയാൻ എനിക്കറിയാം, ഇതേപോലെ തെറിവിളി കേൾക്കേണ്ടവരുണ്ടെങ്കിൽ വായോ, ഞാൻ അവർക്ക് 2-3 പാർട്ട് ഇറക്കാൻ പറ്റുന്ന തെറിവിളികൾ തരാം എന്നാണ് പറയുന്നത്. കാര്യം നമ്മുടെ നിയമം അല്ലെങ്കിൽ ഒരാളിനെ എന്തും പറയാം, ആരെ ഹേർട്ട് ചെയ്യാം എന്നുള്ള രീതിയിലോട്ട് പോയിരിക്കുക. അപ്പോൾ അതിനൊന്നും വിലയില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത് തന്നെ കാണിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം രാത്രി Facebook ഇനകത്തൊരു live വന്നിട്ടുണ്ടായിരുന്നു ഇവർ. ഓക്കെ, Facebook ഇലൊരു live വന്ന് ഇവർ കുറേ കാര്യങ്ങൾ എന്നെ പറ്റിയും വീട്ടിൽ കയറി അടിക്കുമെന്നും ഒക്കെ പറഞ്ഞായിരുന്നു.
ഓക്കെ. ആ,
എന്നിട്ട് ആ live കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നൈസിനെ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്.
അതായത് നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന.
അല്ല, ആൾറെഡി ആ കോളിൽ പറയുന്നുണ്ട്, മാത്രമല്ല എൻ്റെ സുഹൃത്ത് വിബിയോട് പറയുന്നുണ്ട്, അതിൻ്റെ കോൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. എന്തോ എൻ്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, നീ എന്നോട് മുട്ടാൻ നിന്നല്ലേ ഞാൻ കാണിച്ചു തരാം. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തും ഉദ്ദേശിക്കാം. മേ ബി അവർക്ക് വലിയ ഗുണ്ടാളും കൊട്ടേഷനൊക്കെ ഉള്ള ആളെന്നല്ലേ പറയുന്നത്, മേ ബി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ട് അടിച്ച് കളയാമെന്നായിരിക്കാം, അങ്ങനെ എന്തും ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്. അതിനുശേഷം ഈ ഒരു live അവർ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതോടൊന്ന് കേൾപ്പിക്കാം.
ആ, ഓക്കെ.
അന്ന് എൻ്റെ കുടുംബ പേര് വർക്കല, എന്നെ വർക്കല കുട്ടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഞാൻ വെമ്പായത്താണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിലും എൻ്റെ ഉപ്പ, എൻ്റെ കുടുംബം വർക്കലയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ വർക്കല ഞാൻ ഉള്ള ഒരുത്തിയാണ്. അപ്പോൾ മോനെ തെറ്റിപ്പോയി, ചേച്ചിയെ പറ്റിയിട്ടൊന്നും അറിയില്ല, മോനെ അന്വേഷിച്ചില്ല. മോനൊരു വെറും ഈച്ചാളി പയലാണെന്ന് ഞാൻ അന്വേഷിച്ച് പറഞ്ഞായിരുന്നു. അയ്യോ പാവം, അതിനൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ സംസാരിച്ചത്. മോൻ സത്യം പറഞ്ഞ മൂത്രത്താളി പയലാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ അടുത്ത് വന്ന് ചൊറിഞ്ഞ സ്ഥിതിക്ക് അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്. അത് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഇതാക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ബുള്ളിങ്ങുകൾ കാരണം പല പെണ്ണുങ്ങളും പെൺകുട്ടികളും ആത്മഹത്യ വരെ എത്തുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഈ പുള്ളിക്കാരി ഇതിനകത്ത് സംസാരിച്ച് തുടങ്ങുന്ന എൻ്റെ കാര്യമാണ്. പിന്നീട് കൊണ്ട് എന്ത് ചെയ്യുന്നത് സൈബർ ബുള്ളിങ്ങിൻ്റെ കേസിലോട്ടാണ്. അതായത് അവർ ആ ഒരു ടോപ്പിക് ഏറ്റെടുത്തിട്ട് അതുവഴി സേഫ് ആവാനായിട്ട് നോക്കുവാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഇവർ ഫെമിനിസ്റ്റാണ്, ആക്ടിവിസ്റ്റാണ്, ഇന്ന് വരെ ഏത് സ്ത്രീക്ക് വേണ്ടി ഇവർ സംസാരിച്ച് കണ്ടിട്ടുണ്ട്? ഇവിടെ സ്ത്രീ പീഡനം നടക്കുന്നുണ്ട്, ബലാത്സംഗം നടക്കുന്നുണ്ട്, അതിനൊക്കെ തന്നെ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ, കുട്ടികളെ ഉപദ്രവിച്ചത്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിൻ്റെ കേസ് പഴയൊരു കേസ് diyasanaയുടെ പേരിൽ ആൾറെഡി ഉണ്ട്.
അതെ.
അത് ഒരാൾ സംസാരിച്ച അയാൾ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, അതിന് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല ആ കേസിലും. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് വരെ ഇതേപോലുള്ള ഒരു കാര്യത്തിൽ സംസാരിക്കാത്ത വ്യക്തിയാണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത്. കാര്യം ഈ ഒരു ടോപ്പിക്ക് ചേഞ്ച് ചെയ്ത് നല്ല പുള്ള ചമയാനായിട്ടുള്ള ശ്രമം തന്നെയാണ്. സ്ത്രീകളെയും കുട്ടികളെയും തെറി വിളിക്കുന്നതിൽ ഒന്നാമതാണ്. ഈ പറയുന്നവർക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുക്കുന്നവർക്ക് മറൈൻ ഡ്രൈവിൽ ചുംബനം നടത്തി അതിൽ എന്തോ PhD എടുത്ത വ്യക്തിയാണ്. അതിനൊക്കെ ഉള്ള അവാർഡിൻ്റെ പേരാണ് ഈ പറയുന്ന ബിഗ് ബോസിൽ പോയത്. അങ്ങനെ എനിക്കറിയത്തുള്ളൂ. അല്ലാണ്ട് ഒരു സാമൂഹ്യ സേവനമോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഫെമിനിസം എന്താണെന്ന് പോലും അറിയത്തില്ല പുള്ളിക്കാരിക്ക്. നാട്ടുകാരെ തെറി വിളിക്കാൻ അറിയുന്ന ഒരു വ്യക്തി, അത്രേ ഉള്ളൂ.
ഉപ്പേനെ തെറി വിളിക്കുന്നു, ഉമ്മേനെ തെറി വിളിക്കുന്നു, 15 വയസ്സുള്ള അനീത്തിനെ തെറി വിളിക്കുന്നു, ഭാര്യേനെ തെറി വിളിക്കുന്നു. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ആ 15 വയസ്സുള്ള പെങ്കൊച്ചിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ്. കാരണം അതൊരു മൈനറാണ്, നാളെ +1 സന്തോഷത്തോടെ പോകേണ്ട ഒരു കുട്ടിയാണ്. ആ കുട്ടി ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് സ്വാഭാവികമായിട്ടും മാനസികമായിട്ടൊരു വിഷമമുണ്ടാവും. ഇത്രയും കേട്ടിട്ട് നിങ്ങൾ diyasanaക്കെതിരെ കേസ് കൊടുത്തോ?
തീർച്ചയായിട്ടും കേസ് കൊടുത്തു. കാര്യം നമ്മുടെ സൈഡിലാണ് ന്യായം എന്നുള്ളത് 100 അല്ല 101% നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്കിതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ലീഗലി പോയിട്ടും വലിയ ഇതൊന്നും ഉണ്ടാവുമെന്ന് നമുക്കില്ല. പക്ഷേ നിയമസഹായം തേടുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
യെസ്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ എവിഡൻസ് നിങ്ങൾക്ക് കൊണ്ടിട്ട് കാണിക്കാം. കേസ് വർക്കല പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ വിളിപ്പിച്ചിട്ടാണ് എന്തൊക്കെ രീതിയിലുള്ള ഒന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തിയതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
ഒന്ന് ഈ കണക്ക് നമ്മളെ തീർത്തുകളയെന്നുള്ള ഭീഷണി, പിന്നെ അനിയത്തിയൊക്കെ 15 വയസ്സുള്ള തികയാത്ത അനിയത്തിയെ ഇതാക്കിയത് അണ്ടറിൽ വരുന്നതാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ പോക്സോ കേസിൻ്റെ അണ്ടറിൽ വരില്ലേ?
അതുപോലെ തന്നെ ഈ പറയുന്ന കണക്ക് ഡീഫോർമേഷനാണ്.
ഇതാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്റ്റാണ് നിങ്ങളീ കാണുന്നത്. തുടർന്നുള്ള നടപടികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് നമ്മൾ.
തീർച്ചയായും.
ഇത് കേസ് കൊടുത്തു എന്ന് diyasana അറിയിച്ചിരുന്നോ?
എന്നാൽ അതിപ്പോൾ പോലീസ് സ്റ്റേഷൻ നമ്മൾ വിളിച്ചവരെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് പോലീസ് സ്റ്റേഷനിൽ അവർ വിളിക്കുമെന്നുണ്ടെങ്കിൽ അവർ വിളിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇത്രയേറെ അഹങ്കാരത്തോടുകൂടിയാണ് അവർ നിൽക്കുന്നത്. ഈ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ട് പോലും വീണ്ടും ഒന്നും രണ്ടും പ്രാവശ്യം live ഇട്ട് അവർ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. എനിക്കൊരു പേടിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നിയമത്തിനെ പുല്ലുവില കൽപ്പിക്കുന്നതുകൊണ്ടാണ് അവരിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 16 വർഷമായിട്ട് ഞാൻ ഇത് തന്നെയാണ് ചെയ്യുന്നതെന്നാണ് പുള്ളിക്കാരി ആ കോൾ റെക്കോർഡിൽ പോലും പറയുന്നത്. അപ്പം വിലയില്ല. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് കേസ് കൊടുക്കുക എന്നുള്ളതാണ് പ്രയോറിറ്റി ഫസ്റ്റ്. സോ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്.
10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സുള്ളതാണ് അനീത്തി എന്ന് പറയുന്നത്.
അനിയത്തി, ആ
അനീത്തിനെ ഇത്രയും മോശമായ രീതിയിൽ പറയുമ്പോൾ ഇത് ശരിക്കും പോക്സോ കേസിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും പോക്സോ കേസിന് വരുന്നത്, അതായത് സ്ലട്ട് ഷെയ്മിങ്ങിൽ വരുന്നതാണ് അതെന്ന് പറയുന്നത്. ഒരു എന്ന് വെച്ചാൽ അത് ഊഹിക്കാം എന്താണ് ഒരു പറഞ്ഞതെന്നുള്ളത്. ബസ് സ്റ്റാൻഡിൽ പോയി കിടന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും കിടന്ന് ജീവിക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് ഒരു സ്ലട്ട് ഷെയ്മിങ് തന്നെയാണ്. അത് പോക്സോ അണ്ടറിൽ വരുന്നത് തന്നെയാണ്.
നമ്മൾ പോലീസ് കേസ് കൊടുക്കാൻ നേരം ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് തന്നെയാണോ?
പോലീസുകാർ കേസ് നമുക്ക് വേണ്ടതിൽ അന്വേഷിക്കാം. വളരെ മാന്യമായിട്ട് തന്നെയാണ് പോലീസുകാർ പെരുമാറിയിട്ടുള്ളതും കാര്യങ്ങളെല്ലാം.
ഇപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നു, ഇഫ് diyasana ഒരു കോംപ്രമൈസ് ടോക്കിന് ശ്രമിച്ചാൽ
ഒരിക്കലുമില്ല, കോംപ്രമൈസ് ടോക്കിന് ഒരിക്കലും നിൽക്കത്തില്ല. കാര്യം അച്ഛനെയും അമ്മയും സഹോദരനെയും സഹോദരിയൊക്കെ ഇത്രയേറെ ആക്ഷേപിച്ചിട്ട് ഒരു നട്ടലുള്ളവരാണെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ അങ്ങനെയല്ല പറയുന്നത്, ഒരു നട്ടലുള്ള ആണെന്നല്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഈക്വലായിട്ട് ഞാൻ കരുതുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്, സോറി. അപ്പോൾ ഈ പറയുന്ന ഒരു മകൻ അല്ലെങ്കിൽ അമ്മ, ഒരു ഭർത്താവ്, സഹോദരൻ എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും ഞാൻ ക്ഷമിക്കത്തില്ല. ഏതറ്റം വരെയും പോകും.
ശരിക്കും പറഞ്ഞാൽ diyasanaയുടെ ഇപ്പൊ ഇങ്ങനത്തെ 2-3 അനുഭവങ്ങൾ ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ ചർച്ച ചെയ്തു.
ആ കാര്യം ഇത് നമ്മൾ ഇനിയും വിട്ടു കഴിഞ്ഞാൽ ഇനി വരുന്നവർക്കും ഇത് തന്നെയാണ് അവസ്ഥ. ആർക്കും നാക്ക് വെക്കാൻ പറ്റത്തില്ല. ഇവരെ പേടിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് നമ്മളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. ആ തെറിവിളിയൊക്കെ കേട്ടിട്ട് എൻ്റെ കിളി പറന്നു. കാരണം ഇങ്ങനെയൊന്നും ആരും സംസാരിക്കരുതെന്നുള്ളത് ഒരു റിക്വസ്റ്റാണ്. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അത് എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു മാന്യമായ രീതിയുണ്ട്. ഇപ്പോൾ ഇതിന് നാളെ വന്നിട്ട് എന്നെയും എന്ത് പറയും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഏകദേശ ധാരണയുണ്ട്. ബട്ട് സ്റ്റിൽ എന്നാലും നമുക്കിത് പബ്ലിക്കിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട് അജ്മൽ. എന്തായാലും നാളെ ഇതിൻ്റെ എന്താണ് നടപടികൾ, തുടർ നടപടികൾ എന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് സംസാരിക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തു. Thank you so much.
Thank you.